പാർപ്പാക്കോട് എൽപി സ്കൂളിലെ 2024-25 അധ്യയന വർഷത്തെ പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് രാവിലെ 10 മണിക്ക് തുടക്കം കുറിച്ചു. പ്രകൃതി സ്നേഹിയായ എഴുത്തുകാരിയും മുളന്തുരുത്തി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുമായ ശ്രീമതി ലേഖ കാക്കനാട്ട് കുട്ടികൾക്ക് പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
പുഴയോടൊരുത്തിരി കിന്നാരമോതണം. മലകളോടൊത്തിരി കഥകൾ പറയണം. അലറി വിളിച്ചു വരുന്ന പേമാരിയോട്, അലറി വിളിച്ചു വരുന്ന പേമാരിയോട്.
മലകളും പുഴകളും വയലുകളും ആകാശവുമൊക്കെ കഥാപാത്രങ്ങളായി വരുന്ന കവിതകളും കഥകളും കുട്ടികളോട് താളത്തിൽ ആലപിച്ച് ഈ വർഷത്തെ പരിസ്ഥിതി ദിനം അവിസ്മരണീയമാക്കി. വിദ്യാലയത്തിന് ഒരു കവിതാ സമാഹാരം സംഭാവനയായി നൽകുകയും വിദ്യാലയ പരിസരത്ത് ഫലവൃക്ഷം നടുകയും ചെയ്തു. പച്ചയായ പ്രകൃതിയും വറ്റിവരണ്ട തോടുകളും ഇടിഞ്ഞുകിടക്കുന്ന മലകളും കുട്ടികളുടെ ഭാവനയിൽ കവിതയായും ചിത്രങ്ങളായും തെളിഞ്ഞു. സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഉപയോഗശേഷം വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പികൾ വിദ്യാലയത്തിന് സമീപത്തുള്ള പാതയോരത്തു നിന്നും ശേഖരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി. വിദ്യാലയ പരിസരത്ത് തനിയെ മുളച്ചു പൊന്തിയ ഔഷധ സസ്യങ്ങളെ സീഡ് കോർഡിനേറ്റർ വി.ആർ. അമ്പിളി പരിചയപ്പെടുത്തി. മണ്ണിലും മരത്തിലും കല്ലുകൾക്കിടയിലും കണ്ട ആവാസ വ്യവസ്ഥകൾ കുട്ടികൾക്ക് പ്രകൃതി വിസ്മയത്തിന്റെ നേർക്കാഴ്ചയൊരുക്കി. മഴയും ഇടയ്ക്ക് തെളിയുന്ന മാനവും പുഞ്ചിരി തൂകുന്ന പൂക്കളും ചെടികളും പക്ഷികളും ഒരു ദിവസമെങ്കിലും കുട്ടികളുടെ പ്രിയപ്പെട്ടവരായി മാറി എന്നതാണ് പാർപ്പാക്കോട് എൽപി സ്കൂളിന്റെ ഇത്തവണത്തെ പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഏറ്റവും വലിയ നേട്ടം. News desk, outline Kerala.